മലയാളിയായ ബിസിനസ്സുകാരൻ രാമചന്ദ്രൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിൽ ആദ്യം തെളിയുന്നത് ഒരു ചിരിക്കുന്ന മുഖമായിരിക്കും. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിന്റെ ശബ്ദമായിരിക്കും നമ്മൾ ഓർമ്മിക്കുന്നത്. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന പരസ്യവാചകത്തിലൂടെ ആദ്യം പരിഹസിക്കപ്പെടുകയും പിന്നീട് മലയാളത്തിലെ ഏറ്റവും മിന്നിത്തിളങ്ങുന്ന ഒരു പരസ്യമായി അതിനെ ഓർമ്മിക്കുകയും ചെയ്യുന്നത് അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ ആത്മാർത്ഥത നിറഞ്ഞ ശബ്ദം കൊണ്ട് മാത്രമാണ്. ജീവിതത്തിലും ബിസിനസ്സിലും അതേ ആത്മാർത്ഥത നിലനിർത്തിയ രാമചന്ദ്രൻ ഒടുവിൽ ആരൊക്കെയോ ഒരുക്കിയ ചതിക്കെണികളിൽ വീണുപോയി. അദ്ദേഹത്തോടൊപ്പം ആ ബിസിനസ് സാമ്രാജ്യവും എരിഞ്ഞടങ്ങി. എന്നാൽ ഇന്നും ബിസിനസ്സിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു രാമചന്ദ്രൻ കൂടി കേരളത്തിലുണ്ട്. മൂത്തേടത്ത് പഞ്ചൻ രാമചന്ദ്രൻ എന്ന എം പി രാമചന്ദ്രൻ മലയാളികൾക്ക് എക്കാലത്തും ഉജാല രാമചന്ദ്രനാണ്. അയ്യായിരം രൂപ വായ്പയെടുത്ത് അദ്ദേഹം ആരംഭിച്ച ഒരു ബിസിനസ് ഇന്ന് ആയിരക്കണക്കിന് കോടികളുടെ ആസ്തിയുള്ള കമ്പനിയാണ്. അതാണ് രാമചന്ദ്രന്റെ ജ്യോതി ലാബ്സ്. കമ്പനിയുടെ സ്ഥാപകൻ പോലും അവരുടെ ഒരു ബ്രാൻഡിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ജ്യോതി ലാബോറട്ടറീസ് ലിമിറ്റഡിന്റെ ആദ്യകാല ഉൽപ്പന്നമായ ഉജാലയിലൂടെ കോടികളുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ രാമചന്ദ്രൻ യുവ സംരംഭകർക്ക് മികച്ച ഒരു മാതൃകയാണ്. ചെറിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ചും. പഴയ ഉജാലയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ Ujala liquid cloth whitener, Maxo കൊതുകുതിരി, സോപ്പ് പൊടി, ഫാബ്രിക് കണ്ടീഷണറുകൾ, എക്സോ തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളും ജ്യോതി ലാബ്സ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് ബി കോം ബിരുദം പൂർത്തിയാക്കിയ ആളാണ് രാമചന്ദ്രൻ. ബിരുദാനന്തര ബിരുദത്തിന് ശേഷം അദ്ദേഹം അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്നു. നൂറ്റമ്പത് രൂപയായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ ശമ്പളം. എന്നാൽ ഒരു സംരംഭകൻ ആകണമെന്ന മോഹമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തുണി അലക്കുന്നതിനുള്ള വൈറ്റ്നർ കണ്ടുപിടിക്കുകയായിരുന്നു ആദ്യ ലക്ഷ്യം. എന്നാൽ അത് വിചാരിച്ച പോലെ ഫലം കണ്ടില്ല. അങ്ങനെയിരിക്കെ ഒരു കെമിക്കൽ ഇൻഡസ്ട്രി മാഗസിൻ അദ്ദേഹം വായിക്കുന്നു. ടെക്സ്റ്റൈൽ നിർമ്മാതാക്കൾക്ക് വെളുത്തതും തിളക്കമുള്ളതുമായ നിറങ്ങൾ നേടാൻ പർപ്പിൾ ഡൈകൾ ഉപയോഗിക്കാൻ സാധിക്കുമെന്നായിരുന്നു അതിലെ ആശയം. പിന്നീട് ഒരു വർഷത്തോളം അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തൃശ്ശൂരിലെ കുടുംബസ്വത്തിൽ ഒരു ചെറിയ താൽക്കാലിക ഫാക്ടറി സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സഹോദരനിൽ നിന്ന് അയ്യായിരം രൂപ കടം വാങ്ങി അദ്ദേഹം ഈ ഫാക്ടറിക്ക് ജ്യോതി ലാബോറട്ടറീസ് എന്ന് പേരിട്ടു. മകളുടെ പേരിലായിരുന്നു ഈ ഫാക്ടറി. തുള്ളിനീലമായിരുന്നു ആദ്യമായി നിർമ്മിച്ചത്. ഉജാല സുപ്രീം എന്നായിരുന്നു ബ്രാൻഡിന്റെ പേര്. അന്ന് വിപണിയിലുണ്ടായിരുന്ന പൊടിനീലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉന്നത ഗുണനിലവാരത്തിലുള്ള ഉൽപ്പന്നമായിരുന്നു ഉജാല തുള്ളിനീലം. മറ്റ് നീലം പൊടികൾ വസ്ത്രങ്ങളിൽ പൊടികളോ പാടുകളോ അവശേഷിക്കുമ്പോൾ ഈ തുള്ളിനീലം പൂർണ്ണമായും വെള്ളത്തിൽ അലിഞ്ഞിരുന്നു. റോബിൻ ബ്ലൂ, റാന്നിപ്പാൽ തുടങ്ങി വലുതും ചെറുതുമായ നിരവധി നീലം മാർക്കറ്റിൽ മത്സരത്തിനുണ്ടായിരുന്ന കാലത്താണ് ഉജാല വരുന്നത്. അന്ന് റെക്കിറ്റ് ബാൻകൈസർ പുറത്തിറക്കുന്ന റോബിൻ ബ്ലൂ ആയിരുന്നു നീലം മാർക്കറ്റിലെ ഒന്നാമൻ. ഉജാല എന്ന പേരിൽ തുള്ളിനീലം മാർക്കറ്റിൽ ഇറക്കിയതിനൊപ്പം ഉജാലയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനായി അഞ്ച് സെയിൽസ് ഗേൾസിനെയും അദ്ദേഹം നിയമിച്ചിരുന്നു. വീട്ടമ്മമാരിലേക്ക് നേരിട്ട് ഉജാല എത്തിക്കാനും അതിന്റെ ഗുണങ്ങൾ പ്രചരിപ്പിക്കാനുമായി അദ്ദേഹം സ്വീകരിച്ചൊരു മാർഗമായിരുന്നു അത്. എന്നാലും തുടക്കത്തിൽ അനുകൂലമായ പ്രതികരണമായിരുന്നില്ല മാർക്കറ്റിൽ നിന്നും ഉജാലക്ക് ലഭിച്ചിരുന്നത്. വിപണിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ കമ്പനി പൂട്ടിപ്പോകുമെന്ന സ്ഥിതിയിലെത്തിയപ്പോഴാണ് മലപ്പുറം ജില്ലയിലെ ഒരു റീറ്റെയിലർ ആയിരം കുപ്പി ഉജാലയുടെ ഓർഡർ ആ കമ്പനിക്ക് നൽകിയത്. അതോടെ ഉജാല മുന്നോട്ട് കുതിച്ചു. തൊണ്ണൂറ്റേഴായപ്പോഴേക്കും അവരുടെ ഉൽപ്പന്നത്തിന്റെ ആധിപത്യം ഇന്ത്യയിലുടനീളം വ്യാപിച്ചു. ഇന്ന് രാജ്യത്തെ ഏറ്റവും വിജയകരമായ കമ്പനികളിൽ ഒന്നാണ് ജ്യോതി ലാബോറട്ടറീസ്. വെള്ളവസ്ത്രം ധരിക്കുന്ന ഒരാൾ ആഗ്രഹിക്കുന്ന തികഞ്ഞ സംതൃപ്തി നൽകുന്ന ഒരു ഉൽപ്പന്നമാണ് ഉജാല പുറത്തിറക്കിയത്. ഉജാലയേക്കാൾ മികച്ച ഒരു ഉൽപ്പന്നം പുറത്തിറക്കാൻ മാർക്കറ്റിലെ മറ്റൊരാൾക്കും സാധിച്ചില്ല. അതാണ് ഉജാല ഇന്നും നമ്പർ വണ്ണായി തുടരാനുള്ള കാരണമെന്ന് കമ്പനി തന്നെ വിലയിരുത്തുന്നു. വെള്ള വസ്ത്രങ്ങൾ മാത്രം പതിവായി ധരിച്ചിരുന്ന ആളുമാണ് ജ്യോതി ലാബിന്റെ ഉടമസ്ഥനായ രാമചന്ദ്രനും.